ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നൽകി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ സഹായിച്ചത് A P Anilkumar M L A പ്രതിനിധീകരിക്കുന്ന വണ്ടൂർ നിയമസഭാ മണ്ഡലമാണ്. അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളാണ് വണ്ടൂരിലെ UDF ഇന്റെ ഭൂരിപക്ഷം. വണ്ടൂരിൽ നിന്ന് മാത്രം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് വോട്ടുകളാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷവും വണ്ടൂരിലാണ്. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനറും KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ എ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു വയനാട് മണ്ഡലത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നത്. രാഹുൽ ഗാന്ധിക്ക് ഉയർന്ന ഭൂരിപക്ഷം നൽകിയ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും മലപ്പുറം ജില്ലയിൽപ്പെട്ട അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്നാണെന്നതും ശ്രദ്ധേയമാണ്. ഏറനാട് അൻപത്തിയേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെയും നിലമ്പൂർ അൻപത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകളുടെയും ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് നൽകി. V Ajikumar, Jaihind News, Malappuram.